തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
malappuram വഴിക്കടവിൽ ജ്യേഷ്ഠൻ അനിയനെ കുത്തിക്കൊന്നു. ജ്യേഷ്ഠന്റെ കുത്തേറ്റ് അനിയൻ കൊല്ലപ്പെട്ടു. വഴിക്കടവ് മൊടപ്പൊയ്കയിലാണ് സംഭവം. വഴിക്കടവ് സ്വദേശി 52 വയസ്സുള്ള ബാബു വർഗീസാണ് മരിച്ചത്. ജ്യേഷ്ഠൻ 54 വയസ്സുള്ള രാജു മത്തായിയാണ് കൊലപ്പെടുത്തിയത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കത്തിനിടയിൽ ജ്യേഷ്ഠൻ കത്തിയെടുത്ത് കുത്തുകയായിരുന്നു. സംഭവ സമയത്ത് രാജു മദ്യപിച്ചിരുന്നു. രാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൃതദേഹം നിലമ്പൂർ സർക്കാർ ആശുപത്രിയിലെ മോർച്ചറിയിലാണ്. News desk, Prahelika news.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.